വിദ്യാലയ പ്രവർത്തനങ്ങളിൽ നൂതന മാതൃകകൾ സൃഷ്ടിക്കുന്ന ചാമക്കാൽ GLP സ്കൂളിൽ ചെസ് പരിശീലന കളരി ആരംഭിച്ചു. കോവിഡാനന്തരം കുട്ടികൾ ഡിജിറ്റൽ ഡിവൈസുകളിൽ സമയം അപഹരിക്കുന്നത് നിയന്ത്രിക്കുന്നതിനു വേണ്ടി ആരംഭിച്ച അമ്മയുടെ ഫോൺ എന്റെയും എന്ന പദ്ധതിയുടെ തുടർച്ചയായാണ് ചെസ് പരിശീലനം ആരംഭിച്ചത്. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളെയും ചെസ് പരിശീലിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഒന്നാം ഘട്ടം ആരംഭിച്ചു. വനം വകുപ്പിലെ പ്രമുഖ ചെസ് താരവും കാഞ്ഞിലേരി സ്വദേശിയുമായ TV ഗോപാലനാണ് മുഖ്യ പരിശീലകൻ. കുട്ടികളുടെ ചിന്താശേഷിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുകയും അതുവഴി പഠനത്തിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നതിനാലാണ് ഇത്തരമൊരു പദ്ധതി വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്നത്. കുട്ടികൾക്കാവശ്യമായ കളിയുപകരണങ്ങൾ സംഭാവനയിലൂടെയാണ് സമാഹരിക്കുന്നത്. സ്കൂൾ പ്രധാന അധ്യാപകൻ EP Jayaprakash, SMC chairman KG Shibu, MPTA president Soumya Dinesh, SRG convener P Shilpa എന്നിവർ നേതൃത്വം നൽകി.
മൂവ് പറയാ, എന്താ പറയാ? തെറ്റായ കളി. തെറ്റായ കളി നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം കളിച്ചാൽ ക്ഷമിക്കും. രണ്ടാമത്തെ കളി കഴിഞ്ഞല്ലോ, നമ്മൾ ആ കളിയിൽ എതിരാളി ജയിച്ചതായി പ്രഖ്യാപിച്ച് നമ്മൾ തോറ്റ.